നമസ്കാരം. ബാലരാമപുരത്ത് 2.5 വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊന്ന കേസിലെ പ്രതി അമ്മ ശ്രീതുവിനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നാണ് balaramapuram പോലീസ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്ക് വ്യക്തമായെന്ന് പോലീസ് അറിയിച്ചു. ഒന്നാം പ്രതിയും ശ്രീതുവിന്റെ സഹോദരനുമായ ഹരികുമാറിന്റെ മൊഴിയാണ് ശ്രീതുവിനെ കേസുമായിട്ടുള്ള ബന്ധം വെളിപ്പെടുത്തിയത്. റിപ്പീറ്റ്, ശ്രീതുവിന്റെ കേസുമായിട്ടുള്ള ബന്ധം വെളിപ്പെടുത്തിയത്. അതേസമയം കേസിൽ ശ്രീതു പോലീസിനോട് സഹകരിക്കുന്നില്ല. പോലീസ് ചോദ്യം ചെയ്തിട്ടും ശ്രീതു കൃത്യമായ കാര്യങ്ങൾ പറയുന്നില്ല. നേരത്തെ വഞ്ചന കേസിൽ അറസ്റ്റിലായ ശ്രീതുവിനെ ജയിലിലുണ്ടായിരുന്ന സഹതടവുകാരായ മോഷണക്കേസ് പ്രതികളാണ് ജാമ്യത്തിലിറക്കിയത്. അതേസമയം ഈ മോഷണക്കേസ് പ്രതികൾ എന്തിന് ശ്രീതുവിനെ ജാമ്യത്തിലിറക്കി എന്ന ചോദ്യം ദുരൂഹതയായി അവശേഷിക്കുന്നുണ്ട്. ജാമ്യത്തിലിറങ്ങിയ ശ്രീതു സഹതടവുകാരിയുടെ സംരക്ഷണയിൽ കഴിയുന്നതിനിടയിലാണ് കുഞ്ഞിന്റെ കൊലപാതക കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. balaramapuram പോലീസാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ നേരത്തെ ഒന്നാം പ്രതിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ശ്രീതുവിനെതിരെ നേരത്തെ വഞ്ചനാ കേസ് മാത്രമായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീട്ടിൽ നിന്ന് കുട്ടിയെ കാണാതായതായി ആദ്യം പരാതി ഉയർന്നിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് സമീപത്തെ കിണറ്റിൽ നിന്ന് ദേവേന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഭർത്താവ് ശ്രീജിത്തുമായി അകൽച്ചയിലായിരുന്ന ശ്രീതുവും മക്കളും മാതാപിതാക്കൾക്കും സഹോദരനുമൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. ഹരികുമാറിന് ശ്രീതുവിന്റെ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ദേവേന്ദുവിനെയും മൂത്ത സഹോദരിയും പലവട്ടം ഹരികുമാർ ഉപദ്രവിച്ചിട്ടുണ്ട്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണാടിയന്തരത്തിൽ പങ്കെടുക്കാൻ ഭർത്താവ് ശ്രീജിത്ത് വീട്ടിലെത്തിയ ദിവസമാണ് കൊലപാതകം നടന്നത്. രാവിലെ 5 മണിയോടെ ശ്രീതു ശുചിമുറിയിൽ പോയ സമയത്താണ് ഇവരുടെ മുറിയിൽ കിടന്ന ദേവേന്ദുവിനെ എടുത്ത് കിണറ്റിലിട്ടതെന്ന് ഹരികുമാർ പോലീസിന് മൊഴി നൽകി. ശ്രീതുവിന് കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് അറസ്റ്റിലാകുമ്പോൾ തന്നെ ഹരികുമാർ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് നുണപരിശോധന നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ ശ്രീതു ഇത് വിസമ്മതിക്കുകയായിരുന്നു. പിന്നീട് ഇരുവരുടെയും മൊബൈൽ ഫോൺ രേഖകൾ ഇതിൽ നിർണായക തെളിവായി മാറി. ആദ്യഘട്ടത്തിൽ ശ്രീതുവിനെതിരെ തെളിവുകൾ ലഭിക്കാത്തതിനാൽ അന്വേഷണ സംഘത്തിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ശ്രീതു ഒളിവിൽ പോവുകയായിരുന്നു. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇരുവരുടെയും വഴിവിട്ട ബന്ധത്തിന്റെ തെളിവുകൾ പുറത്തു വന്നത്. ഇതുമൂലമുണ്ടായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന് കുട്ടി തടസ്സമാണെന്ന ചിന്തയാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. ആദ്യം ഹരികുമാർ മാത്രമാണ് പ്രതിയായിരുന്നതെങ്കിലും വിശദമായ അന്വേഷണത്തിൽ ശ്രീതുവിന്റെ പങ്കും വ്യക്തമാവുകയായിരുന്നു. ശ്രീതുവിന്റെ തന്നെ അറിവോടെയാണ് സഹോദരൻ ഹരികുമാർ കൃത്യം നടത്തിയതെന്നും പോലീസും പറയുന്നു. ഇതോടെ ശ്രീതുവിനെ രണ്ടാം പ്രതിയാക്കിയായിരുന്നു. ഇതുകൂടാതെ കുട്ടിയുടെ DNA പരിശോധനാ ഫലവും സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ശ്രീതുവിന്റെ ഭർത്താവുമായി പൊരുത്തപ്പെടുന്നില്ല DNA പരിശോധനാ ഫലം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ ഹരികുമാറിനെയാണ് പ്രധാന പ്രതിയെന്ന് പോലീസ് ആദ്യം കരുതി. 8 മാസങ്ങൾക്ക് ശേഷമാണ് അമ്മ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. കുട്ടിയെ കിണറ്റിലെറിഞ്ഞത് അമ്മയുടെ അറിവോടെയെന്നാണ് സഹോദരന്റെ മൊഴി. ചോദ്യം ചെയ്യലിനോട് ശ്രീതു സഹകരിക്കുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. ഭർത്താവിന്റെ കുട്ടിയല്ലാത്തതിനാൽ തന്നെ ശ്രീതുവിന്റെ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിലുള്ള കുട്ടിയാകാം ഇതെന്നാണ് നിലവിലെ സംശയം. ഈ ബന്ധം തന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഏതെങ്കിലും തരത്തിൽ തടസ്സമാകുമെന്ന് കരുതിയാകണം സഹോദരനൊപ്പം ചേർന്ന് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോഴുള്ള നിഗമനം. ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായതിലെ ദേഷ്യമാണ് കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. എന്നാൽ ഈ നിഗമനങ്ങളെ സാധൂകരിക്കുന്നില്ല കുട്ടിയുടെ DNA പരിശോധന ഫലം. ശ്രീതുവിന്റെയും ഭർത്താവിന്റെയും മൂത്ത കുട്ടിയാണ് ദേവേന്ദുവെന്നാണ് കരുതിയിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹരികുമാറിന്റെ DNAയുമായി പോലും കുട്ടിയുടെ DNA പൊരുത്തപ്പെടുന്നില്ല. ഇതോടെ കുട്ടിയുടെ യഥാർത്ഥ പിതാവ് ആരാണെന്ന ചോദ്യവും ബാക്കിയാണ്. കുട്ടിയുടെ പിതാവ് ആരാണെന്നതിനെക്കുറിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇരുവരുടെയും ബന്ധത്തിന് കുട്ടി തടസ്സമാകുമെന്ന് കരുതി കുട്ടിയെ കൊല്ലുമെന്ന് പലതവണ ഹരികുമാർ ശ്രീതുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ശ്രീതു കുട്ടിയെ സംരക്ഷിക്കാനോ ഈ മുന്നറിയിപ്പ് മറ്റാരോട് പങ്കുവെക്കാനോ തയ്യാറായിരുന്നില്ല. കുട്ടിയെ കിണറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ കൊന്നത് ഹരികുമാറാണെന്നും ശ്രീതുവിന് അറിയാമായിരുന്നു. ഇതും പോലീസിനോട് മറച്ചുവെച്ചു. ഇതോടെയാണ് ദേവേന്ദുവിനെ കൊന്നതിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചത്.